രാജ്യത്തെ മൊബൈൽ ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ല പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. ഒന്നിലധികം സിം കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വലിയ പണി വരുന്നു. ഒന്നിലധികം സിം കാർഡ് ഉപയോഗിക്കുന്ന പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് സബ്സ്ക്രൈബർമാരെ ഒരുപോലെ ബാധിക്കുന്നതാണ് നടപ്പിലാക്കാൻ പോകുന്ന പുതിയ തീരുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ തന്നെ രാജ്യത്തെ mobile phone validity, data package എന്നിവയുടെ താരിഫ് ഉയർത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ജൂൺ പകുതിയോടെയോ ജൂലൈ ആദ്യത്തോടെയോ രാജ്യത്ത് ടെലികോം താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് ഈ വർഷം ആദ്യം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രാജ്യത്തെ മൊബൈൽ ഫോൺ കോൾ, ഡേറ്റ എന്നിവയുടെ താരിഫ് വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. നിലവിലെ നിരക്കിൽ നിന്ന് 20% വരെ ടെലികോം കമ്പനികൾ വർധനവ് വരുത്താനാണ് സാധ്യത. നിലവിൽ 4G നിരക്കിൽ ഈടാക്കുന്നത് 5G നിരക്കിലേക്ക് മാറും. 2024 ജൂണോടെ പ്രതിമാസ പ്ലാനുകൾക്ക് നിലവിലത്തേക്കാൾ കൂടുതൽ പണം നൽകേണ്ടി വരും. ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ CLSAയുടെ റിപ്പോർട്ടിൽ 2024 താരിഫ് വർധനയുടെ വർഷമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൊബൈൽ താരിഫുകളിൽ അവസാനമായി വൻതോതിൽ വർധനവുണ്ടായത് 2021-ലാണ്. ചില സർക്കിളുകളിൽ പ്രീപെയ്ഡ് മേഖലയിൽ കമ്പനികൾ താരിഫ് പരിഷ്കരിച്ചിരുന്നു. ഉപഭോക്താക്കളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വരുമാനം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നാണ് കമ്പനികളുടെ നിലപാട്. ഒരു സിം തന്നെ റീചാർജ് ചെയ്യാൻ കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരന് വർധനവ് കൂടി വന്നാൽ വരുമാനത്തിന്റെ ചെറിയൊരു ഭാഗം തന്നെ ഇതിനായി നീക്കിവെക്കേണ്ടി വരും. മൊബൈൽ ഫോണില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയാത്തവർക്ക് എന്തു വില കൊടുത്തും റീചാർജ് ചെയ്തല്ലേ പറ്റൂ. സർവീസ് മെച്ചപ്പെടുത്താൻ കൂടുതൽ നിക്ഷേപം നടത്തണമെന്നും കമ്പനികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതും കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്തായാലും 20% നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വന്നാൽ അത് ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരെ വലിയ രീതിയിൽ ബാധിക്കും.